ഹലോ സുഹൃത്തുക്കളെ, PT ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളത് ഉപയോഗപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വേക്കൻസി ഫസ്റ്റ് തന്നിട്ടുണ്ട്, ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. അടുത്ത വേക്കൻസി വന്നിരിക്കുന്ന ഒരു ക്ലീനർ വേക്കൻസിയാണ്. കാലിക്കറ്റിലേക്കാണ്. വിളിക്കുന്ന നമ്പർ 6272898579 എന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ക്ലീനിങ് വേക്കൻസി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാലിക്കറ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അടുത്തത് ഹെയറിംഗ് വന്നിരിക്കുന്നത് ടിഫിൻ തവ മാസ്റ്ററാണ്. ട്രിവാൻഡ്രത്തേക്കാണ്. 30,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. ഈരാറ്റുപേട്ടയിലേക്ക് ലീവ് വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഷവർമ 8 കിലോ, അൽഫാം 6. സാലറി 1200 രൂപയാണ് ഡെയിലി പറഞ്ഞിരിക്കുന്നത്. വിളിക്കുന്ന നമ്പർ 8848239789 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി നമുക്കൊന്ന് നോക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് എണ്ണക്കടി ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. അരീക്കോടിലേക്കാണ്, മലപ്പുറം ജില്ല. വിളിക്കുന്ന നമ്പർ 9605257682 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ശ്രമിക്കുക. അരീക്കോടിലേക്കാണ്, മലപ്പുറം ജില്ല. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് തലശ്ശേരി എണ്ണക്കടി ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. ചെമ്മാടിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ 7559054807 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് നോക്കാം. അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി നോക്കാം. അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. ഒരു ക്യാപ്റ്റൻ്റെ വേക്കൻസി 20K ആണ് പറഞ്ഞിരിക്കുന്നത്. 3 steward, 13K to 14K, tea maker vacancy 20K. Location മഹാരാഷ്ട്രയിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ. അപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. അടുത്ത വേക്കൻസി പറയാൻ പോകുന്നത് urgent requirement 2 kitchen helper 13 to 15K ആണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ലീനിങ് ബോയ് 12K. Location പൂനെയിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. അപ്പോൾ സ്ഥലങ്ങൾ നോക്കി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വേക്കൻസികളെല്ലാം തന്നെ ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ഒരു പെയ്ഡ് ജോബ് വേക്കൻസിയും അല്ല ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ മെസ്സേജിലൂടെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി പറയുന്നത്. ഞാനിതിലൊന്നും പൈസയൊന്നും വാങ്ങി പോസ്റ്റ് ചെയ്യുന്ന വേക്കൻസികളല്ല, എല്ലാം ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. മാക്സിമം ഉപയോഗപ്പെടുത്തുക. ടീ മേക്കറുടെ വേക്കൻസിയാണ്. അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. തൃശ്ശൂരിലേക്കാണ്. 21,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടുണ്ട്, ടൈം പറഞ്ഞിട്ടുണ്ട്. ഫോൺ നമ്പർ 9344760099 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, പലരും ജോലിയില്ലാതെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജോലിയില്ലാത്തവർക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അർജൻറ്റ് റിക്വയർമെൻറ്റ് സ്റ്റോർ കീപ്പറുടെ വേക്കൻസിയാണ്. Qualification just computer basic knowledge എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫേമസ് ആയ റെസ്റ്റോറൻറ്റിലേക്കാണ്, തിരുപ്പൂരിലേക്കാണ്. വിളിക്കുന്ന നമ്പർ താഴെ തന്നിരിക്കുന്നു. അപ്പോൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. സ്റ്റോർ കീപ്പർ തിരുപ്പൂരിലേക്കാണ് വേക്കൻസി പറഞ്ഞത്. പിന്നെ കമ്പ്യൂട്ടർ ബേസിക് നോളജാണ് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത വേക്കൻസി നോക്കാം. ചൈനീസ് ഇന്ത്യൻ ഷെഫിൻ്റെ 30,000 രൂപയാണ് സാലറി പറഞ്ഞത്. സൗത്ത് ഇന്ത്യൻ ടിഫിൻ മാസ്റ്റർ, അങ്ങനെ ഒരുപാട് വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വായിച്ച് നോക്കുക. CV അയച്ചു കൊടുക്കുന്ന നമ്പറാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പോസ് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് വേക്കൻസികളും ഒക്കെ നോക്കി ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. CV അയക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ CV അയക്കുക, കോൺടാക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വേക്കൻസികൾ നോക്കാം. അപ്പോൾ നിങ്ങൾ PT jobs നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി അർജൻറ്റ് റിക്വയർമെൻറ്റ് റൂട്ട് സ്റ്റീവാർഡാണ് പറഞ്ഞിരിക്കുന്നത്. 2 കോണ്ടിനെൻ്റൽ ഹെൽപ്പർ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ ബെൽജിയം കർണാടകയിലേക്കാണ്. ബെൽഗാം കർണാടക. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്ഥലം പ്രത്യേകം നോട്ട് ചെയ്യണം. നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ മാത്രമാണെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വേക്കൻസികൾ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെട്ടെ, നിങ്ങളൊരു ഷോപ്പ് ഉടമയോ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും വേക്കൻസികളുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. PT ജോബ്സിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank.